പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇപ്പോൾ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രീണന രാഷ്ട്രീയമാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും ഒരു മുസ്ലിം നേതാവിനെ പ്രസിഡന്റായി നിയമിക്കാൻ പാർട്ടിയെ വെല്ലുവിളിക്കുന്നുവെന്നും മോദി ആരോപിച്ചു. ഭേദഗതി ചെയ്ത വഖഫ് നിയമത്തെ എതിർത്തതിന് പഴയ പാർട്ടി അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. കോൺഗ്രസ് എല്ലായ്പ്പോഴും മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിച്ചിട്ടുണ്ടെന്നും പുതിയ നിയമത്തിനെതിരെ അവരുടെ പ്രതിഷേധം അത് തെളിയിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് മുസ്ലിങ്ങളോട് ഇത്രയധികം സഹതാപമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു മുസ്ലിമിനെ പാർട്ടി പ്രസിഡന്റ് ആക്കിക്കൂടാ എന്നും തിരഞ്ഞെടുപ്പിൽ 50% സീറ്റുകൾ മുസ്ലിങ്ങൾക്ക് നൽകുക എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. BR അംബേദ്കറുടെ 135-ാം ജന്മവാർഷികത്തിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം ഹരിയാനയിലെ ഹിസാറിൽ നടന്ന പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യവെയാണ് മോദിയുടെ ഇത്തരത്തിലുള്ള പരാമർശം. കോൺഗ്രസ് ചില മതമൗലികവാദികളെ മാത്രമേ പ്രീതിപ്പെടുത്തുന്നുള്ളൂ. സമൂഹത്തിലെ മറ്റുള്ളവർ ദുരിതമനുഭവിക്കുന്നവരും വിദ്യാഭ്യാസമില്ലാത്തവരും ദരിദ്രരുമായി തുടരുന്നു. കോൺഗ്രസിന്റെ ഈ ദുഷ്ടനയത്തിന്റെ ഏറ്റവും വലിയ തെളിവ് ഭേദഗതി ചെയ്ത വഖഫ് നിയമത്തോടുള്ള അവരുടെ എതിർപ്പാണെന്നും ഭേദഗതി ചെയ്ത വഖഫ് നിയമപ്രകാരം ഇന്ത്യയിലെവിടെയും ആദിവാസി സമൂഹങ്ങളുടെ ഭൂമിയിലോ സ്വത്തിലോ ഇടപെടാൻ വഖഫ് ബോർഡിന് ഇനി അധികാരമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ വ്യവസ്ഥകൾ വഖഫിന്റെ പവിത്രമായ ആത്മാവിനെ ബഹുമാനിക്കും. മുസ്ലിം സമൂഹത്തിലെ ദരിദ്ര കുടുംബങ്ങളും സ്ത്രീകൾ, പ്രത്യേകിച്ച് മുസ്ലിം വിധവകൾ, കുട്ടികൾ എന്നിവർക്ക് അവരുടെ അവകാശങ്ങൾ ലഭിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥ സാമൂഹിക നീതിയെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയെ അധികാരം നേടാനുള്ള ഒരു ഉപകരണമാക്കി കോൺഗ്രസ് മാറ്റുകയാണെന്ന് ആരോപിച്ച പ്രധാനമന്ത്രി തന്റെ സർക്കാരിന് പ്രചോദനമായത് ഡോക്ടർ BR അംബേദ്കറുടെ പോരാട്ടമാണെന്നും എടുത്തു പറഞ്ഞു. അധികാരം അവരുടെ കൈകളിൽ നിന്ന് വഴുതി പോകുന്നതായി അവർക്ക് തോന്നിയപ്പോഴെല്ലാം കോൺഗ്രസ് ഭരണഘടനയെ അധികാരം നേടാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റി. അടിയന്തരാവസ്ഥ കാലത്ത് ചെയ്തതുപോലെ അവർ ഭരണഘടനയെ ചവിട്ടിമെതിച്ചു. എല്ലാ പൗരന്മാർക്കും ഒരു പൊതു സിവിൽ കോഡ് ഉണ്ടായിരിക്കണമെന്ന് ഭരണഘടനയുടെ ആത്മാവ് വ്യക്തമായി പറയുന്നുണ്ട്. അതിനെ താൻ മതേതര സിവിൽ കോഡ് എന്ന് വിളിക്കുന്നു. പക്ഷെ കോൺഗ്രസ് ഒരിക്കലും അത് നടപ്പിലാക്കിയിട്ടില്ല. ഉത്തരാഖണ്ഡിൽ ഒരു മതേതര സിവിൽ കോഡ് നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് അതിനെ എതിർക്കുന്നത് ഇപ്പോഴും തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭേദഗതി ചെയ്ത വഖഫ് നിയമത്തെ എതിർത്തതിന് പഴയ പാർട്ടി അദ്ദേഹം വിമർശിക്കുകയായിരുന്നു. കോൺഗ്രസ് എല്ലായ്പ്പോഴും മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിച്ചിട്ടുണ്ടെന്നും പുതിയ നിയമത്തിനെതിരായി അവരുടെ പ്രതിഷേധം അത് തെളിയിക്കുന്നുവെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഭേദഗതി ചെയ്ത വഖഫ് നിയമപ്രകാരം ഇന്ത്യയിലെവിടെയും ആദിവാസി സമൂഹങ്ങളുടെ ഭൂമിയിലോ സ്വത്തിലോ ഇടപെടാൻ വഖഫ് ബോർഡിന് ഇനി അധികാരമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.